ചാലക്കുടി വ്യാജ LSD ലഹരിക്കേസിൽ മുഖ്യപ്രതിയായ ലിവിയ ജോസ് കുറ്റം സമ്മതിച്ചു. ഒന്നാം പ്രതി നാരായണദാസുമായി ചേർന്നാണ് ഗൂഢാലോചനയും കുറ്റകൃത്യവും നടത്തിയതെന്ന് പ്രതി പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ഷീലയുടെ ബാഗിൽ മയക്കുമരുന്ന് നിക്ഷേപിച്ചത് 2023 ഫെബ്രുവരി 26-ന് രാത്രിയിലായിരുന്നു.
ഷീലയുടെ ബാഗിൽ മയക്കുമരുന്ന് നിക്ഷേപിച്ചത് 2023 ഫെബ്രുവരി 26 രാത്രിയിലായിരുന്നു. ഷീലയുടെ സ്കൂട്ടർ വാങ്ങിയെടുത്ത ശേഷമാണ് സ്കൂട്ടറിലും ബാഗിലും മയക്കുമരുന്നുകൾ നിക്ഷേപിച്ചത്. കുടുംബ പ്രശ്നങ്ങൾക്കൊപ്പം അപവാദവും പ്രചരിപ്പിച്ചെന്ന സംശയമാണ് ഷീലയോട് വൈരാഗ്യം തോന്നാൻ കാരണമെന്നും ലിവിയ പോലീസിനോട് പറഞ്ഞു. കുറ്റകൃത്യത്തെക്കുറിച്ച് നാരായണദാസിനോട് അല്ലാതെ മറ്റാരോടും ചർച്ച നടത്തിയിട്ടില്ലെന്നും പ്രതി മൊഴി നൽകി. പ്രതിയുടെ മൊഴി പൂർണ്ണമായും വിശ്വസിക്കുന്നില്ലെന്ന് SI T Thalavan, DYSP VK Raju പറഞ്ഞു. നാരായണദാസിനെയും ലിവിയയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. കേസിൽ മറ്റു ബന്ധുക്കളും പ്രതിയാകാൻ സാധ്യതയുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. Media time, Chalakudy.